കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികൾക്കുമുള്ള മുന്നറിയിപ്പാണ്. താമര ചിഹ്നത്തോടുള്ള അലർജി കേരളത്തിന് മാറിയെന്ന് K Muraleedharan തുറന്നടിച്ചു. തൃശൂരിൽ ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ബി ജെ പിക്ക് വോട്ട് കുത്തിയിട്ടുണ്ട്. സിനിമാ നടനായതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന സമാധാനത്തിന് പറയുന്നതാണ്. തിരുവനന്തപുരത്ത് നാല് മാസം മുമ്പ് രാജീവ് ചന്ദ്രശേഖരൻ വന്നിരുന്നെങ്കിൽ അവസ്ഥ മാറിയേനെ എന്നും മുരളീധരൻ പറയുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും Congress നേതൃത്വത്തിന് പൂർണ്ണ ആത്മവിശ്വാസമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഈ കളി മതിയാവില്ല എന്ന് Congress നേതൃത്വത്തിന് അറിയുന്നത് കൊണ്ടാണ് വയനാട്ടിൽ പാർട്ടി യോഗം ചേർന്നത്. ഈ ക്യാമ്പിൽ ഉണ്ടാവില്ല എന്ന് താൻ നേരത്തെ അറിയിച്ചതാണ്. എടുത്ത തീരുമാനം നടപ്പാക്കാൻ പാർട്ടിയുടെ കൂടെയുണ്ടാകും. ക്യാമ്പ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. തനിക്കിപ്പോൾ ശക്തിയില്ലാത്ത സമയമാണ്. എങ്ങനെയാണ് ശക്തിപ്പെടുത്തേണ്ടത് എന്ന് അറിയിച്ചാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ അദ്ദേഹം താൻ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ശക്തിപ്പെടുത്തുകയാണ് എന്നും പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രചാരണം നടത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കുന്നതിനായി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan. വയനാട്ടിൽ K P C C camp എക്സിക്യൂട്ടീവിലാണ് പ്രതിപക്ഷ നേതാവ് തന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവതരിപ്പിച്ചത്. പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തു വരാനാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ Congress നേതാവ് ആവശ്യപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ പ്രാദേശിക വിഷയങ്ങൾ സജീവ ചർച്ചയാക്കണമെന്ന് ഇതിൽ നിർദ്ദേശിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടികൾക്ക് നിയമസഭാ മണ്ഡല തലത്തിൽ നടത്താനായ പ്രകടനം താരതമ്യം ചെയ്ത ക്യാമ്പിൽ ബി ജെ പിയുടെ പ്രകടനം ഗൗരവത്തോടെ കാണണമെന്നും അഭിപ്രായമുയർന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് സിനിമാ താരമെന്ന പ്രതിച്ഛായ സഹായിച്ചുവെന്നും അഭിപ്രായമുയർന്നു. ബി ജെ പിയുടെ ചിട്ടയായ പ്രവർത്തനം തൃശൂരിലെ വിജയത്തിന് കാരണമായി എന്ന് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടി. സി പി എം വിരുദ്ധ വോട്ടുകൾ മലബാറിൽ Congress ഇന് കിട്ടിയപ്പോൾ തെക്കൻ കേരളത്തിൽ ബി ജെ പിയിലേക്കാണ് ആ വോട്ടുകൾ പോയത് എന്ന് ഗൗരവകരമാണ് എന്നും ക്യാമ്പിൽ അഭിപ്രായമുയർന്നു. അതേസമയം താമര ചിഹ്നത്തോടുള്ള അലർജി കേരളത്തിന് മാറിയെന്ന് K Muraleedharan തുറന്നടിച്ചു. തൃശൂരിൽ ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ബി ജെ പിക്ക് വോട്ട് കുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നാല് മാസം മുമ്പ് രാജീവ് ചന്ദ്രശേഖരൻ വന്നിരുന്നെങ്കിൽ അവസ്ഥ മാറിയേനെ എന്നും മുരളീധരൻ പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സംഘടനാ തലത്തിൽ തിരുത്തൽ നടപടിക്ക് തയ്യാറെടുക്കുകയാണ് സി പി ഐ എം. തെരഞ്ഞെടുപ്പ് പരാജയം വിശദമായി സെക്രട്ടേറിയറ്റ് യോഗവും സംസ്ഥാന സമിതി യോഗവും പരിശോധിച്ചു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതും ഗൗരവമായി കാണുന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും ബി ജെ പിക്ക് ചോർന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം യോഗത്തിൽ പരിശോധിച്ചു. ഒപ്പം തിരുത്തൽ നടപടികളും നിർദ്ദേശിച്ചിട്ടുണ്ട്.